ഞെട്ടിക്കുന്ന വാർത്തയാണ് പത്തനംതിട്ടയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാരനെയും സ്വന്തം ഭാര്യയെയും വെട്ടിക്കൊന്നിരിക്കുകയാണ് പത്തനംതിട്ട കലഞ്ഞൂർപ്പാടം സ്വദേശി ബൈജു. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ അമ്മ കൂടിയാണ് മരണപ്പെട്ട വൈഷ്ണവ എന്ന 27-കാരി. ഇന്നലെ രാത്രിയാണ് സംഭവം നടക്കുന്നത്. ബൈജുവും സുഹൃത്ത് വിഷ്ണുവും മരപ്പണിക്കാരാണ്. രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരുമാണ്. ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് ഒരുമിച്ചാണ് രണ്ടുപേരും വീട്ടിലെത്തിയത്. ബൈജുവിന്റെ വീട്ടിൽ നിന്ന് 100 മീറ്റർ മാറിയാണ് വിഷ്ണു വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അതേസമയം ഇന്നലെ രാത്രി വീട്ടിലെത്തിയ ബൈജു കാണുന്നത് ഇതുവരെ താൻ വീട്ടിൽ കാണാത്ത ഒരു മൊബൈൽ ഫോണായിരുന്നു. തുടർന്ന് ഫോണെടുത്ത് പരിശോധിക്കുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ടാണ് ബൈജുവിന്റെ ഭാര്യ വൈഷ്ണ അങ്ങോട്ടെത്തുന്നത്. ഇത് കണ്ടപാടെ വൈഷ്ണ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. തന്റെ ഉറ്റ സുഹൃത്ത് വൈഷ്ണവിക്ക് രഹസ്യമായി നൽകിയ ഫോണാണെന്ന് ബൈജു മനസ്സിലാക്കി. ഫോണിലെ വാട്സപ്പ് ചാറ്റ് കൂടി നോക്കിയതോടെ കൊടുവാളുമായി വൈഷ്ണവിക്ക് പിറകെ ഓടുകയായിരുന്നു ബൈജു. നിലവിളിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ് വൈഷ്ണവി ഓടിക്കയറിയത്. അവിടെ നിന്ന് വാതിലിൽ മുട്ടുന്നതിന്റെ ഇടയിൽ സിറ്റൗട്ടിൽ വെച്ച് വൈഷ്ണവിയെ തുരുതുരാ വെട്ടുകയായിരുന്നു. ഇതിനിടെ വിഷ്ണുവിനെയും വിളിച്ചിറക്കി വെട്ടിക്കൊലപ്പെടുത്തി. വിഷ്ണുവിന്റെ വീട്ടിൽ അമ്മ മാത്രമാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ബൈജുവും വിഷ്ണുവും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഇങ്ങനെ ഒരു ചതി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ബൈജുവും വൈഷ്ണവിയും ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കൽ പതിവായിരുന്നു. ബൈജുവിന്റെ ഉപദ്രവം കാരണം വൈഷ്ണവി വീട് വിട്ടു പോയിട്ടുമുണ്ട്. ഇതിനിടെ വിഷ്ണുവിന് വൈഷ്ണവി കുടുംബശ്രീയിൽ നിന്നും ലോൺ എടുത്തു കൊടുത്തതും ബൈജു ചോദ്യം ചെയ്തിരുന്നു. തൊട്ടടുത്ത് അധികം വീടുകളില്ലാത്തതിനാൽ കരച്ചിലും ബഹളമൊന്നും കേട്ടില്ല എന്നാണ് സമീപവാസികൾ പറയുന്നത്. വൈഷ്ണവി സംഭവസ്ഥലത്തും വിഷ്ണു ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടയിലുമാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി 10:30-നാണ് സംഭവം. കൊലക്ക് ഉപയോഗിച്ച കൊടുവാൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.